ഗൂഗിൾ മാപ്പിൽ വെറുതെ വെറും liya garden അടിക്കാതെ np liya garden വെച്ച് നേരെ പോരാ. NP national permit നൂട്ടി കഴിഞ്ഞു. നൗഷാദ് ബാംഗ്ലൂരിൽ നിന്ന് കൂട്ടണം NP.
np liya garden അടിച്ച കറക്റ്റാണ് ലൊക്കേഷൻ.
കറക്റ്റ് ഇങ്ങോട്ട് ലൊക്കേഷൻ വരും. കാരണം വെറും liya garden അടിക്കേണ്ട, malappuram ജില്ലയിലാണ് നമുക്കുള്ളത്, malappuramത്താണ് ഉള്ളത്.
രാജേഷ് പുളിയാട്ടുകുളം.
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 ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടുള്ള ഒരു ഓവറോൾ എക്സ്പീരിയൻസ്?
ഇവിടുന്ന് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ വെച്ചാൽ റംബുട്ടാനും അതേപോലെ മുസമ്പിയും വാങ്ങിയിട്ടുണ്ട്.
ഏതെങ്കിലും ഫ്രൂട്ട് കഴിച്ചോ ഇവിടെ വന്നിട്ട്?
ആ, അവിടെ നിന്ന് കഴിച്ചിട്ടെന്ന് വെച്ചാൽ മുസമ്പി ഞാൻ കഴിച്ചു പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഓ
ഓക്കെ, ഓവറോൾ ഹാപ്പിയാണ് ഇവിടെ വന്നിട്ട്?
ഓ ഓക്കെ ഓക്കെ, എനിക്ക് നല്ല ഒരു എക്സ്പീരിയൻസാണ് ഇവിടുന്ന് കിട്ടിയത്.
എൻ്റെ പേര് ഹൈദർ, സ്ഥലം പുളിയാട്ടുകുളം.
ഓക്കെ, ഓവറോൾ ഇവിടെ വന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് കുഴപ്പമൊന്നുമില്ല. ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ ഇപ്പോൾ നാളെ വേറെ ഒരു സൈറ്റിൽ പോയിന്, പക്ഷേ അവിടത്തിനാട്ടി ഒരുപാട് സാധനങ്ങൾ ഇവിടെ എനിക്ക് കണ്ടു കിട്ടി.
ഓക്കെ,
ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ. പിന്നെ ഞാൻ അവിടുന്ന് നാരങ്ങ തിന്നു. ആൾ കട്ട് ചെയ്ത് കാണ്ട് നമുക്കൊരു നാരങ്ങൻ്റെ കഷ്ണം ഞങ്ങളും കുട്ടികളൊക്കെ ഇവിടെ കഴിച്ചു. അതും കുഴപ്പമൊന്നുമില്ല, നല്ല മധുരമുണ്ട്. ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ, ഞാവലുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നല്ല മാവും തൈകളുണ്ട്, തെങ്ങുണ്ട്, എല്ലാ ഇതും ഇവിടെ ഉണ്ട്. അതിൽ കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
ഓവറോൾ ഹാപ്പിയാണ്.
ആ, ഹാപ്പി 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 ഹാപ്പി. കാരണം നമ്മൾ ഉദ്ദേശിച്ചിലാട്ടി ഒരുപാട്, ഞാൻ ഇത്ര ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ലേനു. ഓൻ ഫസ്റ്റ് ഇവിടെ കൊണ്ടുവരണങ്ങണ്ടേ, പക്ഷേ ഇത്ര ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലേനു. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കണ്ടത് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഞാൻ കണ്ടു.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് malappuram ജില്ലയിൽ np liya Gardenലാണ് കേട്ടോ. മുസംബീൻ്റെ ഒരു അടിപൊളി കളക്ഷൻ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നലെ കൊൽക്കത്ത ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ എടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ അംഗമാവുക.
ഹായ്, liya garden malappuram. നമ്മൾ കൽക്കത്തയിൽ പോയില്ല ഇങ്ങനെ വന്നില്ലെന്ന് വെച്ചാൽ 4-5 ദിവസം കൽക്കത്ത കറങ്ങി ബംഗാളിൻ്റെ ബോർഡർ ബംഗാളൊക്കെ പോയിട്ട് അതിൽ നമ്മൾ മദർ പ്ലാന്റ് കണ്ട്, അതായത് ഇന്ത്യൻ മുസമ്പി തന്നെ കണ്ട്, വിയറ്റ്നാം മുസമ്പി വേറെ കണ്ട്, vietnammalta vietnammaltaയും വിയറ്റ്നാം മുസമ്പി വേറെയാണ്, ഒറ്റ ഐറ്റം. ഇന്ത്യൻ മുസമ്പി എന്ന വെറൈറ്റി നമ്മൾ കണ്ടുപിടിച്ച് അങ്ങനെ മദർ പ്ലാന്റ് തേടിപ്പോയി അതിൽ കൂടുന്ന സാധനങ്ങളാണത്. വലിയ വലിയ പ്ലാന്റ് 100 രൂപ മുതൽ നമുക്ക് എല്ലാം ഉണ്ട്. ഇന്ത്യൻ മുസമ്പി 100-ന്റെ ഉണ്ട്, വിയറ്റ്നാം മുസമ്പി വിയറ്റ്നാം മൾട്ടി 100-ന്റെ ഉണ്ട്. സ്റ്റാർട്ടിങ് ആ ടോപ്പ് 25-ന്റെ ഒക്കെ ഉണ്ട്, 25 വരെ ഉണ്ട്.
100 രൂപ മുതൽ ടോപ്പ് എത്രയല്ല വരുന്നത്? 25 വരെയുള്ളത് നമ്മളിപ്പോൾ കളക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ കാണിക്കുക പ്ലാന്റുകൾ ഓരോന്ന് വില പറഞ്ഞ് കാണിക്കാം.
നമ്മുടെ ഇപ്രാവശ്യം മെയിനായിട്ട് മുസംബിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തല്ലേ കൽക്കട്ട പോയപ്പോൾ
ആ ഈ ലോഡിൽ ഇപ്പോൾ ഈ ലോഡ് വല്യണ്ടി വന്നതിൽ ഇപ്പോൾ ഈ ലോഡിൽ മുസമ്പിയാണ്. ഈ നാളത്തെ വണ്ടിയിൽ ഫുള്ള് മാവും ഐറ്റംസ് ഫുള്ള് വരുന്നുണ്ട്, വെറൈറ്റികൾ ഫുള്ള് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ, നമുക്കൊന്ന് ഓരോന്ന് നോക്കിയാലോ.
ആ അതിലിപ്പോൾ നമുക്ക് ഇങ്ങനെ വന്ന വിയറ്റ്നാമിൻ്റെ, അതായത് vietnammalta, Vietnam മുസംബി പറഞ്ഞ കുറച്ച് വലിയ പ്ലാന്റാണത്.
ഇപ്പം ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇതൊക്കെ നമുക്കൊരു 15 ഉറുപ്പ്യ ഉണ്ട്.
ഒരു മിനിറ്റ്, 15 അല്ലേ?
15. ആ, ഞാൻ അതിൻ്റെ 15,000.
15 പറഞ്ഞാൽ 15,000. കാരണം നമ്മളെ
ആ ചിലവിൽ ഞാൻ, അതായത് ഞാൻ ചോദിക്കണതുണ്ട്. ഇതിപ്പോൾ നമ്മൾ 15 തന്നെ 15,000. ഇതിന് തന്നെ നേരെ ചെറുതാ ഒരു ഇത് നമുക്കൊരു ശരിക്കും നമുക്കൊരു ഈ സൈസ് ഇതാ നല്ല സൈസ് കാണില്ലേ? അതൊക്കെ കെട്ടി പൊഴിഞ്ഞ് വെച്ചേക്കാണ്. ഇതാ കാണില്ലേ, നല്ല വലിപ്പം വരുന്നത്.
ആ
ഈ വലിയ ഐറ്റാണ് വിയറ്റ്നാം മൾട്ട, വിയറ്റ്നാം മുസംബി എന്ന സാധനം. വിയറ്റ്നാമിൻ്റെ മൾട്ട, വിയറ്റ്നാം മുസംബി എന്ന സാധനം ഈ വലിയ പയാണ് ഇങ്ങനെ വരുന്നതാ, ഈ വലുത് വരുന്നതാ.
നമ്മളെ കൈയിൻ്റെ ഉള്ളനടിയിലൊക്കെ വെച്ച് അത്യാവശ്യം സൈസ് വന്നിട്ടുണ്ട്.
ആ നല്ല വലിപ്പം, നല്ല സൈസ് വരുന്നുണ്ട്. ഇത് ഈ ഐറ്റംസൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു നാലാണ് ഒരു ഓഫറിലൊരു 3.5 കൊടുക്കാം. ആ, ചട്ടി കൊടുക്കണേ.
3.5ക്ക് ലാസ്റ്റ് 3.5 അല്ലേ? അത്യാവശ്യം ക്വാണ്ടിറ്റിയും വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, ഇഷ്ടംപോലെ സാധനമുണ്ട്. ഇനി ഇതിന് ചെറുതുണ്ടെങ്കിൽ 100 റുപ്യ മുതലുണ്ട്. ഓരോരോ നോക്കിയാൽ മതി.
ഇപ്പൊ കായോട് കൂടെ നിൽക്കുന്നത് നമുക്ക് ലാസ്റ്റ് 3,500 അല്ലേ?
ഉണ്ട് 3,500, 3500. ആ, ഏത് വിയറ്റ്നാം മുസംബി, വിയറ്റ്നാം മൾട്ടാണ് സാധനം.
ഓക്കെ, പിന്നെ ഏതാ വന്നിട്ടുള്ളത് ഇതില്?
പിന്നെ നമുക്കുള്ളത് ഇതാണ് നമ്മളെ ഇന്ത്യൻ മുസംബി. ഇന്ത്യൻ മുസംബി അറച്ച് ഫുള്ള് കായക്കാർ.
ഇന്ത്യൻ മുസമ്പി
ഇന്ത്യൻ മുസംബി കുറച്ച് വലിയ ഈ വലിയ പ്ലാന്റ് ഇതാ ഇപ്പം നമ്മളിവിടെ കാണുന്നത്. അതൊക്കെ ഇതാ ഇന്ത്യൻ മുസംബി കണ്ടില്ലേ? ഇത് നമുക്ക് ഈ വലിയ ചട്ടി 15 ഉറുപ്പ്യ ഉണ്ട്. മറ്റിൻ്റെ സെയിം തന്നെ വലിയ ചട്ടി അനുസരിച്ച് വന്ന് മദർ പ്ലാന്റൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടവർക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം.
മദർ പ്ലാന്റ് തന്നെ സെറ്റ് ചെയ്യാനില്ലല്ലേ, ആ ഒരു രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്.
ആ, മദർ പ്ലാന്റ് ആ ചട്ടിയിലാക്കിയിട്ടുണ്ട്.
കാരണം ഇവിടെ നല്ല രീതിയിൽ മുസമ്പി, ഇതൊക്കെ ഇന്ത്യൻ മുസമ്പി അല്ലേ ഇവിടെ നിൽക്കുന്നത്?
ആ, അതെല്ലാം കായ പിടിക്കാൻ തന്നെ, എല്ലാം കായ പിടിക്കും, ഫുള്ള് കായ. അതേപോലെ ഇതിപ്പോൾ താങ്ങി നിർത്തിയിട്ട് ഇല്ല, ഇത് കുറച്ച് വില ഉണ്ട്.
ഇതൊക്കെ സെയിം റേറ്റ് ആണോ?
ഈ ബ്ലാസ്റ്റിന് 3 ചട്ടിയിൽ വന്നിരിക്കണതാ, ഇതൊരു 20-ൻ്റെ മേലെ വില ഉണ്ട്.
ആ ആ കാരണം അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു 7-8 കിലോന് തന്നെ ഇതുമേ ഫ്രൂട്ട് ഉണ്ട്.
അത് ആ ഇത് നമ്മൾ പല സ്ഥലത്തും വണ്ടി വിളിച്ച് കറങ്ങി നോക്കിക്കാണ്ട് എടുത്തിൽ, അത് അങ്ങനെ പല സ്ഥലത്ത് എവിടെ കുറവൊക്കെ നോക്കി അങ്ങനെ എടുത്ത് പോന്നാണിത്.
നമ്മൾ കൊൽക്കത്ത ഇപ്പൊ എത്ര ദിവസം സ്പെൻഡ് ചെയ്തു?
5 ദിവസം നിന്നിക്കണം നമ്മൾ.
5 ദിവസം നിന്നു.
ആ, എല്ലായിടത്തും കറങ്ങി.
ഒരുവിധം എല്ലായിടത്തും ചുറ്റി കറങ്ങിയിട്ടാണ് നമ്മളെടുത്തത്.
കഴിഞ്ഞ പ്രാവശ്യം പോയത് തന്നെ നമുക്ക് വേറെ ആളെ കെയർ ഓഫിലായതുകൊണ്ട് അവൻ കുറച്ച് മറ്റേ ജപ്പാൻ പേര് നമുക്ക് ഒറിജിനൽ കിട്ടിയില്ലായിരുന്നു. ഇപ്പോൾ ഇത് ഒറിജിനൽ തോട്ടത്ത്, അതായത് ജപ്പാൻ പേര വൈറ്റ് ബ്ലാക്ക് ഒക്കെ ഒറിജിനൽ തോട്ടത്തിൽ പോയി നമ്മൾ കഴിച്ച് നോക്കി അങ്ങനെ എടുത്ത് പോകുന്നത്.
അത്ര റിസൾട്ട് ഷുവറാണ്.
അത്ര ഉറപ്പ്. അതേ ബ്ലാക്ക് വൈറ്റ് ആണ്, വൈറ്റ് മാറൂല. അതാണ് അതിൻ്റെ ഈ 15 റുപ്യേൻ്റെ ഇന്ത്യൻ മുസമ്പി ആ സൈസ് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ചെറുത് നമ്മൾ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ബോട്ടിൽ ആ തൊട്ട് താഴെ.
ആ ഇത് ഈ തൊട്ട് താഴെ വരുന്നത്. ഓക്കെ,
അതിപ്പോൾ അതാ ഈ ഇതന്നെ നോക്കുന്നുണ്ടോ, ഈ സാധനം കണ്ടിത്, ഇതൊക്കെ കായലുണ്ട്. ഇതാ അങ്ങോട്ട് ഇതങ്ങോട്ട് അടിച്ചാ ഇതാ ഇതൊക്കെ ഇവിടെ കായുണ്ടില്ലേ.
ആ ഇവിടെ ഉണ്ടല്ലോ.
ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതാ അതൊക്കെ തന്നെ. ഈ പ്ലാസ്റ്റിക്കിൽ ചെറിയ ലീഫ് നോക്കിയാൽ മതി, മറ്റേ വലിയ ലീഫാണ് വരിക.
എന്താ ഈ സാധനമൊക്കെ.
ഈ ഒരു ഭാഗം മൊത്തമായിട്ട് സെറ്റ് ചെയ്തല്ലേ മുസമ്പി വെറൈറ്റീസ്?
ആ ഈ സൈസ് ഇനിയും വേണമെങ്കിൽ വരാണ്ട് കേട്ടോ. എത്ര ഉണ്ട് ഹോൾസെയിൽ. കാരണം ഇപ്പോൾ ഇതിനെ ഇപ്പം ഇന്നലെ നമ്മൾ കുറച്ച് ഹോൾസെയിലായിട്ട് അപ്പം തന്നെ ഡയറക്റ്റ് നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. വേണം ഇറക്കിയാൽ നമുക്ക് ചെറിയ ലാഭത്തിൽ എല്ലാവരും സാധനം ഇതായിട്ട്. എന്നിട്ടേ ഇതിലിപ്പോൾ ഈ സൈസ് ഇതാ ഇപ്പം നമ്മളാ 3.5 അതിൽ നമ്മൾ 15 പറഞ്ഞാൽ അതിൻ്റെ നേരെ ചെയ്ത് ഇത് ശരിക്കും 7-ന് വിറ്റിൻ്റാണ്, നമുക്ക് 4-ന് കൊടുക്കത്.
ആ ലാസ്റ്റ് 4-നാക്കി കൊടുക്കല്ലേ?
4000 4000
ഓക്കെ, അത്യാവശ്യം നല്ല കടവണ്ണുണ്ട് കേട്ടോ. ഈ
ഈ ലെവല്. ഇനി ഇതിൻ്റെ ചെറുതുണ്ട് 1200 വേണ്ടവർക്ക്. ഈ സൈസ് കണ്ടില്ലേ, ഇത് സാധാരണ വേണ്ടവർക്ക് ഇത് കൊണ്ടുപോയാൽ മതി. 1200-ൻ്റെ സാധനം അപ്പം ഇത് 1200-ന്.
1200-നോ?
ഇത് എത്ര വേണേലും ഉണ്ട് കേട്ടോ. ഇത് ഇന്ത്യൻ മുസമ്പി അല്ല, ഇത് വിയറ്റ്നാം മൾട്ടയാണ്.
ഓക്കെ,
വിയറ്റ്നാം മൾട്ട ചെറുത് 250 റുപ്യ. ആ വിയറ്റ്നാം മൾട്ട.
250-ൻ്റെ ആണല്ലേ ഈ തൈകള്?
ഇനി ഇതിന് ചെറുത് 100-ൻ്റെ ഉണ്ട്, 100-ൻ്റെ ഉണ്ട്.
100-ൻ്റെ ഉണ്ട്.
പിന്നെ ഇന്ത്യൻ മുസമ്പി ഇങ്ങനെ ഈ ഓവൽ ടൈപ്പ് വരിക. അതായത് അവിടെ ഓവലല്ല, കണ്ടില്ലേ? ഇന്ത്യൻ മുസമ്പിക്ക് ഇവിടെ ഇങ്ങനെ റൗണ്ട് ഉണ്ടാവും.
ആ ആ ആ ഈ ഒരു ഭാഗത്തല്ലേ, അടിഭാഗത്ത്.
ശരിക്കും കാണുന്നുണ്ടാക്കാം റൗണ്ട്. ആ ആ ഇതിങ്ങനെ കായലിൽ 350 റുപ്യക്ക് നല്ല കായ പിടിച്ച നല്ല സാധനം 350, നല്ല ബുഷായതൊക്കെ ഉണ്ട് 350 റുപ്യ. ഇതൊക്കെ 700-ന് വിൽക്കേണ്ട സാധനം കേട്ടോ, നേർ പകുതിക്കാണ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഇനി ഇതിൻ്റെ ചെറുത് വേണ്ടതൊക്കെ ഉണ്ട് 150-ൻ്റെ ഉണ്ട്, 150-ൻ്റെ ഇവിടെ ഈ ഏരിയ ഒക്കെ ഫുള്ള് 150-ൻ്റെ ചെറുത് ഇതാ കാണില്ലേ?
എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക? ജസ്റ്റ് ഒന്ന് കാണിച്ചൊരു. ഇപ്പൊ കൈ പിടിച്ചിരിക്കുന്നതാണ് നമ്മളെ 150-ൻ്റെ അല്ലേ?
ആ 150-ൻ്റെ ഇവിടെ ഒക്കെ അതൊക്കെ തന്നെ ഇവിടെ ഉണ്ട് 150.
ആ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി 150-ൻ്റെ വന്നിട്ടുണ്ട്.
ഇന്ത്യൻ മുസമ്പി 1000 ഉണ്ട്, 1000 1500 ഉണ്ട്. ഈ സാധനം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഹോൾസെയിലും കൊടുക്കണ്ടാവില്ലേ നമുക്കിത്?
ഹോൾസെയിലുണ്ട്, ഹോൾസെയിലുണ്ട്. ഹോൾസെയിൽ ഇറക്കി കൊടുക്കും ഇനിയിപ്പം നമ്മൾ.
സത്യം പറഞ്ഞാൽ നമ്മളാ ഒരു ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതിൻ്റെ ചുറ്റുഭാഗത്ത് പോകാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട് കേട്ടോ.
ഊഞ്ഞ ആ അവിടെ ആ അത് നമുക്ക് ഇവിടെയൊക്കെ സ്ഥലം ശരിയാകുന്നുണ്ട്. അപ്പം ഇരിക്കാനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ലെവലാകും, അടുത്ത ആഴ്ചയിലൊക്കെ ശരിയാവും.
ഈ ഒരു ഭാഗമൊക്കെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 1200-ൻ്റെ മുസമ്പികളുണ്ടല്ലേ ഫുള്ള്.
ആ ആ നമ്മൾ നേരത്തെ പറഞ്ഞത്
ആ നേരത്തെ പറഞ്ഞത് എത്ര ഉണ്ട്. ഇതൊന്നല്ല, നമ്മൾ കുറേ അങ്ങോട്ട് കവർ മാറ്റാൻ വേണ്ടി കുറേ അങ്ങോട്ട് മാറ്റി വെച്ചാണ്. ഇതൊക്കെ നമുക്ക് ഇപ്പം തന്നെ സെയിൽ ചെയ്യാനുള്ളതാണ്. ഇത് ഈ ഏരിയ ഫുള്ള് വലുത്, നല്ല വലുത് വേണ്ടെങ്കിൽ വലുതുണ്ട്. എന്താ വെച്ചാലൊക്കെ കവറ് ഒന്നെങ്കിൽ നിലത്ത് വെക്കണം, അല്ലെങ്കിൽ ഉടനെ കവറും ചേഞ്ച് ചെയ്യണം.
ചേഞ്ച് ചെയ്യണല്ലേ, മാക്സിമം കവർ സൈസിലായിക്കിന്.
ആ ഒക്കെ ചേഞ്ച് ചെയ്യാണ്ട്. അതായത് വിയറ്റ്നാം മുസമ്പിയിൽ 100 റുപ്യേൻ്റെ ഇതാണ്.
ഈ ഒരു സൈസിലാണല്ലോ വരുന്നത്.
ആ ചെറുത് വേണ്ടവർക്ക് ചെറുത്, നമ്മളിപ്പോൾ ഫുള്ള് വലുതേ വിൽക്കൊന്നുമില്ല. എല്ലാം ചെറുത് വേണ്ടവർക്ക് ചെറുത് തന്നെ വെക്കാം. 100 രൂപ മുതലുണ്ട് സാധനം ഉണ്ട്. അതൊക്കെ തന്നെ ഫുള്ള്.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഈ ഇരിക്കുന്നതൊക്കെ തന്നെയാണല്ലോ അല്ലേ?
യെസ്, ഇതൊക്കെ. പിന്നെ ഇന്ത്യൻ മുസമ്പി ഇതേമാതിരി ചെറുതുണ്ട്.
സെയിം സൈസിൽ തന്നെ വരുന്നുണ്ടല്ലേ?
ആ ആ ആ വിയറ്റ്നാം മുസമ്പി കേട്ടോ. അതായത് വിയറ്റ്നാം മൾട്ട, വിയറ്റ്നാം മുസമ്പിയാണ്. ഭയങ്കര നീരേക്കരത്. മറ്റേ പച്ച തന്നെ ഭയങ്കര മധുരമാണ്. ഒരു മാസത്തിലൊക്കെ ആകാണ്ട് മൂപ്പ്. മുസമ്പി അങ്ങനെ തന്നെ മുറിക്കണ്ട കേട്ടോ. അതൊക്കെ സ്റ്റൈലിൽ മുറിക്കണം. പക്ഷെ നമുക്കൊരു വിരലൊക്കെ അവിടെ ഇല്ലാത്തതുകൊണ്ടേ
മധുരമുണ്ട്, നല്ല മധുരമുണ്ട്.
നീരുണ്ടാവും അല്ലേ?
ഇതിങ്ങനെ ചട്ടി നിർത്താൻ പറ്റും.
ഇങ്ങനെ ചട്ടി തന്നെ ഇതും ഒരു നാവുമ്പോ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഒരു തരിപ്പ് മാതിരി വരും.
ഉം.
ഇവിടെ അല്ല ഒന്നിങ്ങനെ തിന്ന് ആ സ്ഥാനത്ത് നമ്മൾ ഇന്ത്യൻ മുസമ്പി ആ തരിപ്പ് ഉണ്ടാവില്ല, ഇതിലേറെ മധുരം കൂടും.
ഉം.
ഇതല്ലോ നീരുണ്ടാവും, മറ്റേ മധുരം എല്ലാം കൂടും.
ഇത് അത്യാവശ്യം മുസമ്പിക്കുള്ള മധുരമുണ്ട്. എൻ്റെ പേര് പ്രശാന്ത്. ഞാൻ ഒഴൂരിൽ നിന്ന് വരികയാണ്, തിരൂർ ഭാഗത്തുനിന്ന്. ഞാൻ ഇവിടുന്ന് കുറേ സാധനങ്ങൾ മുന്നേ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. മുസമ്പി ഇപ്പോൾ കഴിച്ചു നോക്കി, നല്ല സൂപ്പർ സാധനമാണ്.
ഇഷ്ടപ്പെട്ടു.
ഓ, ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഓവറോൾ ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ആ, ഇവിടെ വന്നിട്ട് ഇഷ്ടം പോലെ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റിയ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. നല്ല പെരുമാറ്റമൊക്കെ നല്ലതാണ്.
ഓവറോൾ ഹാപ്പിയാണ്.
ഓവറോൾ ഹാപ്പിയാണ്.
ഇത് കത്തി ഒന്നല്ല വേണ്ട കേട്ടോ. കത്തിയൊക്കെ പറഞ്ഞാൽ നല്ല കത്തി, നല്ല കത്തി ഉണ്ട്, അതിനവിടെ കാണുന്നില്ല. ഇതാണ് നമ്മൾ ഇന്ത്യൻ മുസമ്പി കേട്ടോ. ഞങ്ങൾ മറ്റേ നേരത്തെ കഴിച്ച vietnammalta Vietnam മുസമ്പിയാണ് സാധനമാണ്. ഇതാണ് ഇന്ത്യൻ മുസമ്പി. ഇനിയിതൊരു
ഏറ്റവും കുറച്ചും മധുരമുണ്ട്.
മധുരമുണ്ട്, 2 മാസം കൂടി ആകാണ്ട്.
നീര് കുറച്ച് കുറവാണ് നിങ്ങൾ പറഞ്ഞ പോലെ.
ആ നീര് കുറവാണ്.
ഇതിനേക്കാളും വിയറ്റ്നാം ഇഷ്ടപ്പെട്ടത്, കുറച്ചും കൂടെ നീരൊന്നും കാര്യങ്ങളുണ്ട്. ഇത് തരിപ്പും കിട്ടും.
ഒരു തരിപ്പും കിട്ടുന്നുണ്ടല്ലേ വിയറ്റ്നാമിന്?
അതെ, ഇത് കുറച്ചും കൂടെ മധുരമുണ്ട്, പക്ഷേ മറ്റേ ആ നീരുള്ളത്.
തായ് സപ്പോർട്ടാറിന് വരുന്ന കുറച്ച് കുറച്ച് വലുപ്പമുള്ളതാണ്. ആ ഉള്ളു റെഡ് ഉള്ളതല്ല, നല്ല ബുഷായിട്ടുള്ളത്.
അടിപൊളി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് അല്ലേ? ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നേ
ഇത് നമുക്ക് ആകെ 350 റുപ്യ ഉള്ളൂ.
ഈ ഒരു പ്ലാന്റിന്?
ഇത്തിരി നല്ലതായി 350 റുപ്യ. കാലാപ്പതി ഇല്ല കേട്ടോ, കാലാപ്പതി വലിപ്പം തന്നെ 250 ഉണ്ട്, വേറെ ഉണ്ട് കേട്ടോ.
എന്തതിന്റെ പ്രത്യേകത വരുന്നേ?
ഇത് നമ്മൾ ഫസ്റ്റ് നമ്മൾ 2000 റുപ്യേൻ്റെ ഒക്കെ സപ്പോർട്ടോടെ നമ്മൾ കാട്ടി തരുന്ന വലുത് ഒരു നല്ലോണം കായുള്ള സൈസ് ഒരു കവറിൽ കാട്ടി തരുന്നോ ആ ടൈപ്പാണ്.
ആ ആ
തായ് വെറൈറ്റിയാണ്. തായ് കിങ്ങോ തായ് ജമ്പോ അല്ല, വേറെ വെറൈറ്റിയാണ്. പിന്നെ നല്ല നല്ല അടിപൊളി കാട്ടിമൂണ്, നല്ല വണ്ണുള്ള കാട്ടിമൂണ്. ഇത് മാവൊക്കെ കാട്ടിമൂണ് 100 റുപ്യ മുതൽ നല്ല തൈകളുണ്ട് കേട്ടോ. നാളത്തെ ലോഡിൽ ഫുള്ള് ലോഡ്. ഇന്ന് വൈകുന്നേരം ലോഡ് ഇറങ്ങും, നാളെ എത്തും, നാളെ രാവിലെ ഇറക്കൽ തുടങ്ങുള്ളൂ. ഫുള്ള് ആ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇന്ത്യൻ ഇപ്പം ഈ മുസമ്പിയിൽ നമുക്കേ ഈ ഗോൾഡ് ഉണ്ട്, കാത്തൂർ ഗോൾഡ് ഉണ്ട്, അങ്ങനെ ഒരു രണ്ട് മൂന്നാല് വെറൈറ്റി നല്ല വെറൈറ്റി തന്നെ ഉണ്ട്. ഇന്ത്യ ഗോൾഡും കുറച്ച് വില ഉണ്ട്.
ഗോൾഡ് കുറച്ച് കോസ്റ്റ്ലി ആണ് തോന്നണല്ലേ?
ചെറിയ തൈന് 700 റുപ്യ ഉണ്ട്. ഈ കാത്തൂർ ഗോൾഡ് പിന്നെ 350 ഉള്ളൂ. പിന്നെ ഈ കരകര നാവൽ എന്ന് പറഞ്ഞ വെറൈറ്റി, അങ്ങനെ ഓറഞ്ച്, ഡെക്കുപ്പോൺ ഓറഞ്ച്, ഡെക്കുപ്പോൺ ഓറഞ്ചൊക്കെ ചെറുതുണ്ട് 150 റുപ്യക്ക്. അത് വേണമെങ്കിൽ കാണിക്കാം ഡെക്കുപ്പോൺ. പിന്നെ സാധാ നമ്മളെ വൈറ്റ് ജപ്പാന്, വൈറ്റ് നല്ലോണം കായ പിടിക്കും കേട്ടോ. വൈറ്റ് ജപ്പാൻ ഉണ്ട്, 350ഒക്കെ വെക്കുന്നുണ്ട്. വൈറ്റ് ജപ്പാൻ, അതായത് വൈറ്റ് ഡയമണ്ട് അറിയണേ ഒറിജിനൽ, ഇത് ഒറിജിനൽ.
അത് ഒറിജിനൽ അല്ലേ? നമ്മൾ അവിടെ പോയിട്ട് ഡയറക്റ്റ് ആയിട്ട് എടുത്തിപ്പോൾ പറഞ്ഞതല്ലേ?
ആ ഡയറക്റ്റ് നമ്മൾ തോട്ടം കണ്ട് ഡയറക്റ്റ് എടുത്ത് പോകുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഒറിജിനൽ നമ്മൾ കഴിച്ച് പോകുന്ന. അതിൻ്റെ മദർ പ്ലാന്റ് കുറച്ച് വലുത് നമുക്ക് തന്നിട്ടുണ്ട്, അത് കെട്ട് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് പായുള്ളത്. ഗോൾഡൻ 8 നല്ല വെറൈറ്റി പേര് കേട്ടോ ജപ്പാൻ പേരിൻ്റെ. അതായത് അതേമാതിരി നല്ലോണം കായ പിടിക്കുന്ന വെറൈറ്റിയാണ് ഗോൾഡൻ 8.
ഗോൾഡൻ 8.
8
Okay okay. ഇതിപ്പോ ഈ ഒരു തൈയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 2 വർഷം കൊണ്ട് റിസൾട്ട് കിട്ടില്ലേ?
ഇത് 2 വർഷമൊന്നും വേണ്ടേ, ഇത് തയ്യല്ലേ, ഇതൊക്കെ ഇതല്ലേ അപ്രോച്ചല്ലേ, ഒരു 3-4 മാസം മതി.
അപ്രോച്ചാണ് വരുന്നല്ലേ?
റിസൾട്ട് കിട്ടുമല്ലേ?
ആ 2 വർഷം കാത്തിക്കണ്ട, ഏറി 6 മാസം അതിലേറൊന്നും കാത്തിക്കണ്ട. ഇത് 150 റുപ്യ ഉള്ളൂ.
ഓക്കെ, ആ ഒരു തൈക്കല്ലേ?
ഗോൾഡൻ ഐറ്റ്. പിന്നെ തായ് ഐറ്റ് ഉണ്ട് 100 റുപ്യ. തായ് ഐറ്റ് ആണ് കണ്ട് 160 വരും.
ഇതല്ലേ ഗോൾഡൻ ഐറ്റിൻ്റെ?
ആ ഗോൾഡൻ ഐറ്റ് തായ് ഐറ്റ് 100 റുപ്യ ഉള്ളൂ.
തായ് ഐറ്റിന് എത്ര വരുന്നേ? എന്തത് തമ്മിലുള്ള വ്യത്യാസം വരുന്നേ?
തായ് ഐറ്റ് ഉള്ളു ഇത് കുറച്ച് നല്ല ഉള്ളു നല്ല സോഫ്റ്റ് നല്ല ഇതായിട്ടാണ്. തായ് ഐറ്റ് കുറച്ച് കുരു ഇതുണ്ട്, ഉറപ്പുണ്ട്. സുർക്കാ ഗുവ.
സുർക്കാ ഗുവ.
ആ ആ വെറൈറ്റി പേര്.
ഓക്കെ, വെറൈറ്റി പേരാണല്ലോ.
ആപ്പിൾ മാതിരി പുറം നല്ല ആപ്പിളിന് അതേമാതിരി അങ്ങനത്തെ ഷേപ്പൊക്കെ വന്നിട്ട് നല്ല ഉള്ള നല്ല ക്രിപ്സി നല്ല അടിപൊളി സാധനമാണത്. പക്ഷെ ഇത് ആകെ ഒരു 10 പീസേ കിട്ടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇത് കുറച്ച് വില ഉണ്ട്, 500 ഉണ്ട്.
എങ്ങനെ റേറ്റ് വരുന്നേ? 500. കുറച്ച് കോസ്റ്റ്ലി ആണല്ലേ സാധനം.
ആ ആ ആ ഏതാ സാധനം ബുഷുണ്ട്, നിറച്ച് കായുണ്ട്. കായൊക്കെ കുറേ കൊഴിഞ്ഞാടി കേട്ടോ.
അടിപൊളി പ്ലാന്റ് കേട്ടോ.
കൽക്കത്ത പാട്ടി ലെമൺ.
ഇതെങ്ങനെ റേറ്റ്?
ഇത് നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അത് കവർ മാറ്റുകയാണെങ്കിൽ കുറച്ച് കൂടും. ഇപ്പം ഇങ്ങനെ ആകുമ്പോൾ ഒരു 200-ന് കൊടുക്കാം. ഇത് ലെയറാട്ടോ. ഇതിന് സാധാ ചെറുതായി വേണ്ട 50-നുണ്ട്. പിന്നെ
ഇതിന് എന്താ പ്രത്യേകത ഇതിൻ്റെ പ്രധാനമായിട്ട്?
നല്ലോണം കായ പിടിക്കണ വെറൈറ്റിയാണ്, നല്ലോണം കായ പിടിച്ചു.
നല്ല നമുക്ക് ജ്യൂസിനൊക്കെ പറ്റിയ ഐറ്റംസ് ആണോ?
ആ സാധാ ചെറുനാരങ്ങ, സാധാ ചെറുനാരങ്ങ, ചെറുനാരങ്ങ.
സെയിം തന്നെയാണല്ലേ?
ബ്ലാക്ക് ലീഫേ ഹോൾസെയിൽ ഇപ്പോൾ എല്ലാവരും തോട്ടം സെറ്റിങ്ങിൽ ഇപ്പോൾ ഡയമണ്ട് ഒഴിവാക്കി ഫുള്ള് ബ്ലാക്ക് ലീഫാണ് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയ പ്ലാന്റ് കൊണ്ടൊക്കെ മറ്റേ നമ്മളൊക്കെ ബ്ലാക്ക് ലീഫൊക്കെ പറഞ്ഞാൽ 2000 3000-ന്റെ ആയിരുന്നു. ഇപ്പോൾ 1000 റുപ്യേൻ്റെ ബ്ലാക്ക് ലീഫ് ചെറുതുണ്ട്. ഫുള്ള് തോട്ടം സെറ്റിങ് ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ട് ഭാഗത്തൊക്കെ ഫുള്ള് പോണ്. ഇപ്പം നമുക്ക് തമിഴ്നാട് ഇപ്പോൾ നമ്മൾ പറയില്ല, 6 ഏക്കർ നമുക്ക് ബ്ലാക്ക് മാത്രം സെറ്റ് ചെയ്യാണ്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ ആള്.
ഓക്കെ, സെറ്റ് ചെയ്യണ്ടല്ലേ?
കാരണം നമുക്ക് പോകാൻ, അതായത് ഞങ്ങൾ കൽക്കത്തയിലെ ആളിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ഒരു ഗ്യാപ്പ് ഇട്ടായിട്ടാണ്
അപ്പോൾ ആദ്യമാണ് പൈസ ഇട്ടാൽ വേണ്ടാണ്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഭയങ്കര റിസ്ക് ആവും. ഇത് ഫുള്ള്, അതായത് ഫുള്ള് വെറൈറ്റി സാധനങ്ങൾ വെച്ച് കൊടുത്തുകൊണ്ട് 6 ഏക്കർ നമുക്ക് വലിയ തോട്ടം സെറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആയാൽ തന്നെ 15 ഏക്കർ വേറെ ഉണ്ട്. ആളെ പെങ്ങളൊരി ഡോക്ടറാണ്. അപ്പോൾ അങ്ങനത്തെ ഇതിലിങ്ങനെ നമുക്ക് ഇത് ഫുള്ള് ലോങ് ഇതൊക്കെ ഏകദേശം അങ്ങോട്ട് കൊണ്ടുപോട്ടെ സാധനങ്ങളെ ഏകദേശം ഇതിന് സെറ്റ് ഇങ്ങനെ അവർക്കിങ്ങനെ വലിയ വലിയ പ്ലാന്റ് വേണമെന്ന് ബിംബം അങ്ങനെ ഓരോ മാറ്റി വെച്ചാണ്.
ഇതൊക്കെ അവിടേക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചതാണല്ലേ?
ഏകദേശം ഇപ്പം സാധനം തരും, ആ സാധനം തരും.
ഓക്കെ, എന്നാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സാധനം ഇവിടെ ഉണ്ടാവും കേട്ടോ.
സാധനം തോട്ടം സെറ്റിങ് അതിൽ ഫുള്ള് എല്ലാ സാധനവും പുതിയ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാ സാധനങ്ങളും ഇങ്ങനെ പുതിയ പുതിയ സ്റ്റോക്കിൽ.
ഇനിയിപ്പോൾ നാളെയാണെങ്കിൽ നമ്മളെ മാവിൻ്റെ വെറൈറ്റീസ് വരാനുണ്ടല്ലേ?
നാളെ കാട്ടിമൂണൊക്കെ 100 റുപ്യ നല്ല അടിപൊളി തൈ കാട്ടിമൂണ്, ബനാന 150 നല്ല നല്ല അടിപൊളി തൈകൾ വരുന്നുണ്ട്. അതിൽ പിന്നെ എല്ലാം ഉണ്ട്. ചക്കപ്പത്ത് നമ്മളെ
അതൊക്കെ നമ്മളൊന്നും കൂടി റേറ്റ് കുറയ്ക്കുമോ? എന്താ അവസ്ഥ? റേറ്റ് കുറയ്ക്കാൻ കഴിയുന്ന രീതിയിലാണോ വരുന്നത്?
ഇല്ല ഇപ്പത്തെ സ്ഥിതിക്ക് നമ്മൾ എന്താ പറയുക, ആ എസ് മാതിരി ഒന്നും എടുക്കാതെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത് നല്ല തൈ നോക്കി എടുത്താണ്, അത് നമുക്ക് ആ വിലക്കന്നെ കൊടുക്കുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എസ് അങ്ങനത്തെ എടുത്തി, നമ്മൾ ഇവിടെ കാണിക്കാം.
ആ, അതായത് ക്വാളിറ്റി നമ്മൾ നോക്കിയിട്ടാണ് ഈ പ്രാവശ്യം എടുത്തിട്ടുള്ളത്.
ആ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അപ്പത്തെ സ്ഥിതിക്ക് കാണിക്കാം. പക്ഷെ ആ തൈ നമ്മൾ വിറ്റിന് അതേ റേറ്റ് നല്ല തൈ വിൽക്കണ്.
ഓക്കെ,
പിന്നെ വലിയ എസ്കാലേറ്റ് ഇതാ ജബോട്ടിക്ക് ആണെങ്കിലുണ്ട്.
ജബോട്ടിക്കാബ എങ്ങനെ ഇപ്പോൾ കൊടുക്കാനുള്ളത്?
ഇതിപ്പോ നമ്മളെ പറയാം, ഇതാ നമുക്ക് ആ 15 റുപ്യൊക്കെ വാങ്ങി അത് നോക്കണം, എന്തിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കമ്മിയാക്കി കൊടുക്കാം, വാങ്ങിയെന്ന് കീപ്പിട്ട് കൊടുക്കാം.
ചെറുമാട്ടത്തിൽ കുറച്ച് കൊടുക്കല്ലേ? ഓക്കെ,
കാരണം എസ്കാലേറ്റ് ആണ് ഒരു ഒരു പുളിമധുരം വരുന്ന സാധനം. ആ സ്ഥാനത്ത് റെഡ് ഹൈബ്രിഡൊക്കെ പറഞ്ഞാൽ കുറച്ച് മധുരം ഉണ്ട്. എസ്കാലേറ്റ് ഇതാണ് ഓരോരുത്തർ തിന്നു വെക്കണ ജബോട്ടിക്ക പുളിയാണ് അറിഞ്ഞിരുന്നത്.
പുളിയാണ്. ഓക്കെ ഓക്കെ,
പക്ഷേ റെഡ് ഹൈബ്രിഡ് പുളി വരില്ല, റെഡ് ഹൈബ്രിഡ് മധുരം വരിക, എസ്കാലേറ്റ് പുളി വരുന്ന സാധനം, പുളി മധുരം വരും.
ഇത് നമ്മുടെ നാരങ്ങ വെറൈറ്റീസ്.
ആ ഇത് നമ്മളെ ബുഷ് ഓറഞ്ച് 250-ന്റെ ഇത് നല്ല ഡ്രമ്മിൽ വെച്ച് വേണമെങ്കിൽ 800 നമ്മളുണ്ട് അവിടെ ഉണ്ട്, കാണിച്ചാ.
കൊടുക്കാനുണ്ട്.
പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഒരു വർഷം ഇപ്പം നമ്മൾ ഒരു വർഷം ആവണം, 8 മാസം ഇപ്പം നിലത്തേക്ക് വെച്ച് ഒരു 1200 ലോങ് വെക്കുമ്പോൾ അതാണ് 800-ന്റെ പറ്റ ചെറുത് വെക്കാതെ ഒരു 1200 വെക്കണം പറയേണ്ടതാണ്.
പൂ കിട്ടല്ലേ അത്?
ആ പൂട്ട് 2 പ്രാവശ്യം പൂ പൊട്ടിച്ചിട്ട് ഇതാക്കിയാണ് 1200 ചെറിയ തൈ വെച്ചാൽ മതി. കുറച്ച് നല്ലൊരു ആരോഗ്യമുള്ള നല്ല തൈ വെച്ചാൽ ഒരു വർഷം കൊണ്ട് ഈ ലെവൽക്കും ആവും. പിന്നെ നമ്മളെ വെറൈറ്റി കുരുമുളക് ഇതായിക്കൊണ്ടിരിക്കണുള്ളൂ.
ഇതേതാ?
ഇത് നമ്മളെ എന്താണ് ഇപ്പോൾ ആറുംകോട്ട് എന്ന വെറൈറ്റിയാണ്.
ആ ഓക്കെ,
ആ ഇത് നമ്മളെ തൊഴിൽ നമ്മൾ ആദ്യത്തെ ഫുള്ള് തൊഴിൽ തന്നെയായിരുന്നു. അത് നമ്മൾ കവുങ്ങ് വെട്ടിയപ്പോൾ കുറേ ഒഴിവാക്കിയാണ്. ഇതിലിപ്പോൾ എല്ലാവർക്കും ഒരു കമ്പ, കാരണം ഇത് സീസൺ ഏത് ടൈമിൽ എപ്പോൾ വന്നാലും കുരുമുളക് ഇങ്ങനെ ഉണ്ടാവും.
നല്ല തിരി ഇട്ടിട്ടുണ്ട്.
ആ എല്ലാ കുരുമുളകും ഇനി ഇതേമാതിരി തന്നെ ഏത് ടൈമിൽ ഇതിന്മേൽ കുരുമുളകുണ്ട്.
ഓ
ഇത് വള്ളികളാവണുള്ളൂ. ആയതൊക്കെ കുറച്ച് വേറെ തോട്ടം സെറ്റിങ് നന്നായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. PVC pipe മേലൊക്കെ കുറച്ച് ഓരോരുത്തർ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ആയിട്ട് ബുക്കിംഗ് ആണ്. ഇത് സാധനം വേറെ താഴെ നമ്മളെ തൊഴിൽ ഇവിടെ ഇതിൽ ഈ സൈഡിലൊക്കെ അതിന് കവുങ്ങ് നമ്മൾ വെട്ടിയതാണ്. കവുങ്ങ് വെട്ടാൻ കാരണം നമുക്ക് കുറച്ച് വെളിച്ചം വരാൻ വേണ്ടി വെട്ടിയതാണ്.
ഓ
അതിലിപ്പോൾ ഇങ്ങനെ ഒക്കെ ഇങ്ങനെ വെട്ടി ക്ലിയർ ആക്കി താഴത്തേക്ക് താഴത്തേക്ക് നമ്മൾ സെറ്റാക്കി കൊണ്ടിരിക്കണം. ഒക്കെ നമ്മളെ കസ്റ്റമേഴ്സ് നമ്മളെ പറഞ്ഞില്ലേ, ഓല് ഹാപ്പിയാണ്, അപ്പോൾ നമ്മളും ഹാപ്പിയാണ്. കാരണം അവർക്ക് ഹാപ്പിയാണ് വേണ്ടത്. കാരണം വെച്ചാൽ നമ്മളൊന്നും കൂടി പറഞ്ഞു, ശരിക്കും എല്ലാ മാസവും 5-ാം തീയതി 10-ാം തീയതിയുടെ ഇടയിൽ നമ്മൾ കണ്ണൂർ കാസർഗോഡ് ഉണ്ടാവും. 20-ാം തീയതി 30-ാം തീയതിയുടെ ഇടയിൽ തിരുവനന്തപുരം. പക്ഷേ തിരുവനന്തപുരമൊക്കെ ഇപ്പം നമ്മൾ ഈ മാസം 2 ട്രിപ്പ് ഉണ്ട്. കഴിഞ്ഞ മാസം പോയതാണ്. കാരണം വെച്ചാൽ കൂടുതൽ ഓർഡർ ആകുമ്പോൾ ആ നമ്മളെ ട്രിപ്പ് അതേ ഒന്ന് ചെറുണ്ടി പോകും, ഒന്ന് വല്യണ്ടി പോകും, ഒന്ന് ചെറുണ്ടി പോകും, അങ്ങനെ പോകും.
എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കും. ചെറിയ ഓക്കെ,
ഇങ്ങനെ എന്താ വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഒരു ഫാൾട്ട്, അതായത് പിന്നെ സംഭവിച്ചു. കാരണം വെച്ചാൽ നമുക്ക് ഈ ഫോൺ അറ്റൻഡ് ചെയ്യുന്ന ആൾ പരീക്ഷയൊക്കെ ആയിട്ട് എക്സാമൊക്കെ ആയിട്ട് ലീവ് ആയതുകൊണ്ട് ബുക്കിംഗ് നമ്മൾ എന്താ വെച്ചാൽ ഒന്ന് രാത്രി ഒരു 7 മണിക്ക് ശേഷം ഒരു 9 മണി 10-ന് വിളിച്ചാൽ നമുക്ക് എഴുതി വെക്കാനുള്ള ടൈം ഉണ്ടാവും. മറ്റേ രാവിലെ ഈ നമുക്ക് സാധനം കൊടുക്കുന്ന ആളെന്നെയാണ് ഫോൺ എടുക്കാനുള്ളത്. ഞാൻ ഒറ്റയ്ക്കല്ലേ ഇതൊക്കെ നടത്തി. ഇപ്പം നമുക്ക് 3-4 പണിക്കാരൊക്കെ ആയില്ലേ, സ്റ്റാഫായില്ലേ.
സ്റ്റാഫായി.
എത്ര എത്ര വട്ടം മെച്ച എത്ര വട്ടം പറയാം. ഇതിപ്പോൾ ഇത് എല്ലാ സാധനങ്ങളും ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സാധനവും നമ്മൾ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ സാധനങ്ങളും നേരെ പോന്നാൽ മതി.